രണ്ടുപേരും അടുത്തടുത്തിരിക്ക്.
നമുക്കാദ്യം മഞ്ഞപ്പൊടി ഇടാം.
രണ്ടുപേരും അനങ്ങാതിരിക്ക്. ആ അല്ലേ കുനിഞ്ഞിച്ചിരി ഇരിക്ക്.
നല്ല രസമുണ്ടല്ലോ. ആ വീഡിയോ പറഞ്ഞ പോലെ കറക്റ്റാണ്.
അടങ്ങിയിരിക്കാമേ അത്.
ഒട്ടപ്പൊടി ഇട്. ഇവളെ ഞാൻ കുടിച്ചോട്ടെ. കട്ടല്ലേ?
കണ്ണൊക്കെ ചോന് ചോന് നോക്കണം.
അടുത്ത വെക്കാം.
ശരിയായില്ലടാ.
ബ്യൂട്ടിഫുൾ.
ഇതിനെ കാണത്തില്ല, ഇച്ചിരി അടുത്തിരിക്കും.
ക്രിസ്മസിന് ഇടുന്ന പോലെ ഉണ്ടല്ലേ? അടിപൊളി.
ഇല്ല, ഇച്ചിരി അടുത്തിരിക്കാമല്ലോ. ഇനി അടങ്ങിയിരിക്കാതെ മറിച്ച് കളയരുത്. ഇനി അതേ നോക്കിയിരിക്കും, ഇതേ നോക്കിയിരിക്കും. എടാ, ഇച്ചിരി അവളെ അടുത്തോട്ട് വാ.
ഈ രണ്ടും കൂടെ വെച്ച് ലൈറ്റ് ഓഫാക്ക്.
നോക്ക്. കേട്ടില്ല, ഇതിനെ കാണത്തില്ല.
എന്റെ ടോർച്ച് എടുത്ത് അടി വെക്കട്ടെ.
ആ, ഇത് ഇതിനല്ലേ തട്ടല്ലേ?
ഇവിടെ ടോർച്ച് അടുക്കളയിലുണ്ട്.
തട്ടല്ലേ ഇതിനെ? അങ്ങനെയുണ്ട്. ഞാനേ ഇതല്ലേ ഇപ്പൊ ഇപ്പൊ നല്ല രസമല്ലേ കാണാൻ? ഹലോ ഗൈസ്, ഞങ്ങൾ പറ ഹലോ ഗൈസ്, ഞങ്ങൾ വൈറൽ വീഡിയോ മേക്കിംഗ് ആണ്. ഇപ്പൊ വളരെ ട്രെൻഡിങ് ആയി നടക്കുന്ന ഒരു വീഡിയോ ആണിത്. ഞങ്ങൾ രണ്ട് കളറിലാണ്.
ശരിക്കും ഇത് ട്രൂവാ. ഞങ്ങൾ ചെയ്ത് നോക്കിയപ്പോ അടിപൊളിയായിട്ട് വന്നു. സത്യം പറഞ്ഞ ഇത് മഞ്ഞപ്പൊടി, ഇത് ഭസ്മമാ, ചുവന്ന ഭസ്മം,
ഒരു അത് കുങ്കുമമാണ്. ഒരെണ്ണം ഒരു ഗ്ലാസ്സിലെടുത്തേക്കുന്ന ടെർമറിക് പൗഡറും മറ്റേ നമ്മുടെ നെറ്റിയിലൊക്കെ ചാ- ചാ- തു- ഉം, നെറ്റിയിലണിയുന്ന സിന്ദൂരമാണ്.
ചാരം.
ഞങ്ങളൊന്നും കൂടി ഈ വീഡിയോ എടുക്കുന്നു, എടുത്ത് കാണിക്കാം നിങ്ങൾക്ക് വേണ്ടി. ഒരുപോലെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
ഉം. പുതിയ വീഡിയോ സ്വാഗതം.
പുതിയ വീഡിയോ
നമ്മുടെ
ഓ, അതെങ്ങനെ പറ.
ട്രെൻഡിങ് ആയിട്ടുള്ള വൈറൽ വീഡിയോസ് ആണ് നമ്മൾ ഇനി ചെയ്യുക. വർക്കാണോ അതോ വർക്കല്ലെന്ന് നോക്കാം. ഫേക്കാണോ ഫേക്കാണോ നോക്കാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞങ്ങൾ എടുക്കാൻ പോകുന്നത്.
ആന്ന് വെച്ചാ ട്രെൻഡിങ് മൂവീസോ
ട്രെൻഡിങ് വീഡിയോ ട്രെൻഡിങ് ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ഞങ്ങളിപ്പോൾ എടുക്കാൻ പോകുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് സ്വാഗതം.
ആന്ന് വെച്ചാ
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് ഞങ്ങൾ എടുത്തു വെച്ചേക്കുന്ന രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് ഇതോ
ഇത് കുങ്കുമം, ഇത് കുങ്കുമം, ഇതെന്നാ മഞ്ഞപ്പൊടി.
അതൊന്നും ഞാൻ വന്നില്ല. ആ അതിനു വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത് കുറച്ച് കുങ്കുമവും കുറച്ച് മഞ്ഞൾപ്പൊടിയും.
കുങ്കുമം,
അതായത് കുങ്കുമം നമ്മൾ നെറ്റിലൊക്കെ തൊടുന്ന കുങ്കുമം. ഇത് ടർമറിക് പൗഡറാണ്. ഒരു ഫോണിൽ ലൈറ്റ് ഓണാക്കിയിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്സിൽ വെള്ളവും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് പോയി ലൈറ്റ് എടുത്ത്
ഹലോ ഗൈസ്, ഇന്ന് ട്രെൻഡിങ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ വൈറൽ വീഡിയോ ആണ്. ആന്ന് വെച്ചാൽ ഒരു ലൈറ്റ് എടുക്കുക, അതിൻ്റെ മുകളിൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൻ്റെ മുകളിൽ കുറച്ച് കളർ പൊടികളിടുക, അപ്പം നല്ല രസമായിട്ട് വരും. ഫേക്കാണോ അതോ റിയൽ ആണോ? ആ നോക്കാം.
അപ്പം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്.
നമ്മുടെ വീഡിയോ ഞങ്ങൾ തുടങ്ങുകയാണ്.
സ്റ്റാർട്ട്. അതിന് നമ്മൾ
ആ welcome to. ആദ്യം മഞ്ഞപ്പൊടിയാണ് ഞങ്ങൾ ഇടുന്നത്.
ആദ്യമേ ഒരു ഫോൺ ലൈറ്റ് ഓണാക്കി വെക്കണം. അതിനുശേഷം നമുക്ക് കൈയെടുത്തേ ഒരു ഗ്ലാസ് വെള്ളം അതിൻ്റെ മുകളിലേട്ട് ഇടരുത്, മുകളിലേട്ട് വെക്കണം.
ഇടട്ടെ.
അതിനുശേഷം എനിക്ക് ഞാൻ പറഞ്ഞിട്ട് ഇടാവുള്ള ആ ഇട്ടോ, മഞ്ഞപ്പൊടി ഇട്ടോ. ആ
കണ്ടോ ഗൈസ്, റിയൽ ആണ്.
റിയലാണ് ഗൈസ്, ബ്യൂട്ടിഫുൾ.
എന്നിട്ട് ചുമലയുണ്ട് അമ്മ, ചുമല ഇട്ടത്.
നോക്ക് നോക്ക് നോക്ക്, ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ.
ആ ഗ്ലാസ്സിലെ വെള്ളം താഴോട്ട് വരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഈ മിറ ഈ ഗ്ലാസ്സേ നോക്കിക്കേ,
അടിപൊളിയായിട്ടുണ്ട്.
രണ്ട് ഗ്ലാസ് കാണാം അല്ലേ? അടിപൊളിയല്ലേ?
ഇത് കണ്ടോ, എൻ്റെ കയ്യിലൊക്കെ പച്ചക്കുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ആ ഇനി അടുത്തത് നമുക്ക് റെഡ് റെഡ് ചെയ്യാവേ. അതിങ്ങോട്ട് വാ,
അതെടുത്ത് നോക്ക്, ഞാൻ വിടാം.
നിക്ക് നിക്ക് നിക്ക്.
അതെന്ത് ഒന്നും ചെയ്യണേ കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചെയ്യണേ.
അതെന്ത് പിങ്ക് ചെയ്യണം? പിങ്ക് കേട്ടോ.
ആ പിങ്ക് ചെയ്യാം. അതെ, നിക്ക് നിക്ക് നിക്ക്, ഇടരുത്. ആ എതു
ഏത് കൂട്ടാ?
റെഡ് ഇട്ടപ്പോൾ അടിപൊളിയല്ലേ? സൂപ്പറായിട്ടുണ്ടേ.
അമ്മ വെച്ച് മഞ്ഞപ്പൊടി പറഞ്ഞു.
ആ സൂപ്പർ സൂപ്പർ. ആയി വെക്ക്.
എന്ത് പിങ്ക് ചെയ്യണേ?
ഇനി പിങ്ക് താഴോട്ട് നോക്ക്. ഇനി ആ ടോർച്ച് എന്തിയെ എന്തിയാമി? എതു
വേണ്ടായിരുന്നു.
ടോർച്ചിങ്ങാണ്. ആ യെല്ലോയിൽ വെക്ക്. ആ, ഇപ്പം നോക്ക് ഗൈസ്.
രണ്ട് നല്ല മാജിക്കൽ പോലെ ഉണ്ട് ഗൈസ്. ക്രിസ്റ്റ ക്ലിയർ ആണ്, ക്ലിയർ.
ഒരെണ്ണം റെഡും ഒരെണ്ണം യെല്ലോയും. നല്ല രസമുണ്ടല്ലേ?
ആ, ശരിക്കും ഈ-
ആരായാലും ഈ വീഡിയോ കണ്ടുപിടിച്ച അടിപൊളിയല്ലേ?
ആ, ഈ ശരിക്കും ഇത് കറണ്ട് പോകുമ്പോൾ ഉപയോഗം ഇന്ത്യയിൽ ഇങ്ങനെ കളറ് ഇത് വെച്ചിട്ട്.
ഞാൻ ഇളക്കിക്കോട്ടെ. ദേ ഈ മൂത്ത് റെയിൻബോ.
ഉം, ഞാൻ ഇളക്കി. ഞാൻ ഇളക്കുവോ ഗൈസ്? ഓ, കട്ട ചുമപ്പ്.
അതെന്താ?
ഏ ഏ ഇതല്ലേ? അപ്പൊ ഞാൻ അടുത്ത ഇളക്കാം. എന്നാ ഞാൻ തരത്തില്ലേ?
വഴക്കുണ്ടാക്കാതിരിക്കാവോ രണ്ടുപേരും? കൊടുക്കടി ഒന്ന് ഇളക്കാൻ.